അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ ഡി എൻ എ പരിശോധനാ ഫലത്തിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മൃതദേഹം നാളെ നാട്ടിലേക്ക് എത്തിക്കുമെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ശരത്ലാൽ നമുക്കൊപ്പം ചേരുകയാണ്. ശരത്ലാൽ, എപ്പോഴാണ് ഡി എൻ എ മാച്ച് ഫലം പുറത്തു വന്നിരിക്കുന്നത്? എപ്പോഴാണ് മൃതദേഹം കേരളത്തിലേക്ക് എത്തിക്കുക, പത്തനംതിട്ടയിലേക്ക്?
Hi guys, welcome to Amiya Unfiltered. അപ്പോൾ എൻ്റെ ഒരു രാത്രി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കാരണം ഞാനങ്ങനെ ലേറ്റായിട്ട് വീഡിയോ എടുക്കലില്ല. പക്ഷേ ഈ ന്യൂസ് വന്ന സമയം എനിക്ക് ഈ ഒരു വീഡിയോ എടുത്ത് എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണം എന്ന് തോന്നി. കാരണം പൊതുവേ എൻ്റെ വീഡിയോസ് ഞാൻ ഭയങ്കര ലേറ്റായിട്ട് ഇടുക. ആ കണ്ടൻറ്റ് ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചിടുക. അപ്പം രഞ്ജിത എനിക്ക് ഉറപ്പാണ് ആരും മറന്നിട്ടുണ്ടാവില്ല. കാരണം നമ്മളുടെ തന്നെ ഒരു നോവായിരുന്നു. പണ്ടൊക്കെ പ്ലെയിനിൽ യാത്ര ചെയ്യണം, പോകണം, ട്രിപ്പ് അടിക്കണം എന്നൊക്കെ പറയുമെങ്കിലും ഇന്ന് പ്ലെയിന് പോവുക എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരു ടിക് ടിക് ഇടുപ്പാണ്. കാരണം ഈ റീസെൻ്റ്ലി നടന്ന ഒരു പ്ലെയിൻ ക്രാഷ്, ഒരു ഒരു മിനിറ്റ് ദൈർഘ്യത്തിൻ്റെ വ്യത്യാസത്തിൽ, ഏ ഒരു മിനിറ്റ് എത്രയോ സെക്കൻഡ് ദൈർഘ്യത്തിൻ്റെ വ്യത്യാസത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആൾക്കാർ മരിച്ചൊരു ഇൻസിഡൻറ്റ്. അതിൽ രഞ്ജിതയുടെ D N A finally match ആയിരിക്കുകയാണ്. ബ്രദർ വന്ന് കൊടുത്തു. അതിനുശേഷം രഞ്ജിതയുടെ ബോഡി നാളെ നാട്ടിലെത്തും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് ഇപ്പോൾ കറൻ്റ്ലി പോകുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ആ ന്യൂസ് എന്താണെന്നുള്ളത് കേൾക്കാം.
ഇനി അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ മൃതദേഹം നാളെ നാട്ടിലെത്തിക്കുമെന്നുള്ള വാർത്തയിലേക്കാണ്. രാവിലെ ആറ് അൻപതിന് തിരുവനന്തപുരത്ത് എത്തിക്കുന്ന മൃതദേഹം നാളെ വൈകിട്ട് നാല് മണിക്ക് സംസ്കരിക്കും.
പത്തനംതിട്ട പുല്ലാട്ട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ രാവിലെ പത്ത് മണി മുതൽ പൊതുദർശനമുണ്ടാകും. ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
സത്യം പറഞ്ഞാൽ എന്താ പറയുക, പൊതുവെ ഒന്ന് ഞാൻ എൻ്റെ എല്ലാ വർക്കും എന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഞാൻ എൻ്റെ പരിപാടി കാര്യങ്ങളെല്ലാം തീർത്ത് ഇങ്ങനെ ഉറക്കത്തിലോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ റാൻഡംലി ഞാൻ കണ്ടൊരു വീഡിയോയാണ്. അപ്പം ഞാൻ വേഗം വന്ന് ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് എടുക്കുന്നൊരു വീഡിയോ. കാരണം ഈ വീഡിയോ കണ്ട സമയത്ത് ഏതോ ഒരു പോയിൻറ്റിൽ നമ്മുടെ മൈൻഡൊക്കെ ഇങ്ങനെ ടിക് ടിക് എന്ന് പറഞ്ഞ എത്രയോ ബാക്കോട്ട് പോയ ഒരു സാധനം. എനിക്ക് ഇപ്പോൾ ആ കുട്ടികളുടെ കരച്ചിലും രഞ്ജിതേൻ്റെ ചില പ്രതീക്ഷകളും ഓർമ്മകളും ഒക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി. ഇപ്പോൾ രഞ്ജിതേൻ്റെ വീട്, വീട് പണി നടക്കുന്നത്, താമസിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയും ആഗ്രഹവും അല്ലെങ്കിൽ ഒക്കെ ആയി നിന്ന ഒരാളാണ്. ഇങ്ങനെ ഒരവസ്ഥയിൽ പോവുക, നാളെ അയാളുടെ ബോഡി എത്തുക എന്നൊക്കെ പറയുന്ന സമയത്ത് എവിടേക്കോ നമ്മളിങ്ങനെ ഇതായിപ്പോയി. എത്രയൊക്കെ ആണെങ്കിലും ചില മരണങ്ങൾ നമ്മളൊരിക്കലും മറക്കില്ല, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ തന്നെ ഇങ്ങനെ ഒന്ന് കുലുക്കും എന്ന് പറയില്ലേ, അതിൽ വന്നൊരു കേസ് തന്നെയായിരുന്നു രഞ്ജിതേൻ്റെ എന്ന് പറയുന്നത്. കാരണം ആൾ ബാക്കി വെച്ച കുറേ കാര്യങ്ങൾ ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. ആ ബാക്കി മെയിനായിട്ട് പറയണ ആ വീട് ഒരാളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഗ്രഹമാണ് വീട് എന്ന് പറയുന്നത്. ആ വീട് ഇന്നൊന്നും അല്ലാണ്ടായി പോവാണ്.
രഞ്ജിത പഠിച്ചത് പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലാണ്. വിമാനത്താവളത്തിൽ മൃതശരീരം സ്വീകരിച്ച ശേഷം വിലാപയാത്രയായി പുല്ലാടേക്ക് കൊണ്ടുവന്നാൽ പൊതുദർശനത്തിനുള്ള ക്രമീകരണം ഇവിടെയായിരിക്കും. ദിവസങ്ങൾക്ക് മുൻപേ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വലിയ തോതിൽ ആളുകളെ പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ ഗതാഗതത്തിനടക്കം വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ളതാണ് ആലോചന.
അപ്പോൾ രഞ്ജിതേൻ്റെ ബോഡി രഞ്ജിത പഠിച്ച സ്കൂളിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരാൻ ചാൻസ് ഉണ്ട് എന്നറിയുന്നത് കൊണ്ടൊക്കെ തന്നെ നല്ല വലിയ രീതിയിലുള്ള ഒരു ജനാവലി ഉണ്ടാവും. കാരണം ഇവിടെ ആൾക്കാർ ആൾക്കാർ എത്ര വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കേരളം ഒട്ടാകെ ഒരുപോലെ കരഞ്ഞ, അല്ലെ ഒരുപോലെ വിഷമിച്ച, അല്ലെ ഒരുപോലെ നമ്മുടെ മനസ്സിടിപ്പിച്ച ഒരു മരണം തന്നെയാണ് രഞ്ജിതേൻ്റെ. ഈ രഞ്ജിതേൻ്റെ മരണം എന്ന് പറയുമ്പോൾ എൻ്റെ മൈ എൻ്റെ ഫ്രണ്ടിലോട്ട് ഫസ്റ്റ് വന്നിരിക്കുന്നത് ആ കുട്ടികളുടെ മുഖമാണ്. അവസാനമായി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നാട്ടുകാരാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും എല്ലാവരും വരും.
രഞ്ജിതയുടെ ബോഡി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സാറുമായിട്ട് നമ്മൾ ആലോചിച്ചതിന് ശേഷം, അതുപോലെ തിരുവല്ല ഡി എസ് പി സാറുണ്ട്, അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചിട്ട് ശേഷം നല്ല രീതിയിൽ ഒരു ആ വരുന്ന അത്രയും സമയത്തേക്ക് ഇവിടെ ഒരു നല്ല ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ അതൊന്നും ക്രമീകരിച്ച് ഇപ്പോൾ ഈ റോഡിലേക്ക് താൽക്കാലികമായിട്ട് ആ പൊതുദർശനത്തിനുള്ള അത്രയും ടൈം നമ്മളിവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പുല്ലാട് ഒഴിവാക്കിയിട്ട് മുട്ടമൺ വഴി പിന്നെ വെണ്ണിക്കുളം ഭാഗത്തേക്കുള്ള വണ്ടികൾ അങ്ങനെ വിടും. അതുപോലെ അവിടുന്ന് കോഴഞ്ചേരിക്ക് പോകുന്ന വാഹനങ്ങളെ ആ മോസ്കോ ജംഗ്ഷനിലേക്കും ആക്കിക്കൊണ്ട്.
നാടൊട്ടാകെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ പോയിന്റിലും അല്ലെ എൻ്റെ കഴിഞ്ഞ തവണ രഞ്ജിതയായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തതിലും ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, രഞ്ജിതയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മളുടെ എല്ലാ മീഡിയകളിലാണെങ്കിലും ഹസ്ബൻഡ് മരിച്ചുപോയി എന്ന രീതിയിലൊക്കെ ഒരു അഭിപ്രായമാണ് വന്നത്. പക്ഷേ റീസെൻ്റ്ലി ആണ് അറിയുന്നത് രഞ്ജിതേൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതല്ല, അവർ ഡിവോഴ്സ് ആയതാണ്, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ രീതിയിൽ. ജിനൂസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു വോയിസും വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കതും കൂടെ ഈ വീഡിയോയിൽ സത്യസന്ധമായി പറഞ്ഞാൽ ആഡ് ചെയ്യണം. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായി, ഒരു ഒരു നാടൊട്ടാകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്തും ആ കുട്ടികളുടെ കരച്ചിൽ കാണുന്ന സമയത്തും ഈ ഒരു വ്യക്തി ജീവിച്ചിരുന്നിട്ട് ഇവൻ എവിടെ പോയി കിടക്കുകയാണെന്നാണ് ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ ആലോചിച്ചത്. നമുക്ക് വീഡിയോ ഒന്ന് കേൾക്കാം.
ആ, അതായത് ഈ രഞ്ജിതയുടെ കേസേ, രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ച് ഒരുപാട് ഏഹ്, പിന്നെ ഫേക്ക് ന്യൂസുകൾ വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് അന്വേഷിക്കാൻ കാരണം. രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ചും ഇവര് എങ്ങനെയാണ് ഡൈവോഴ്സ് ആയത്, ഭർത്താവ് തിരിച്ചു വരുന്നു, മക്കളെ നോക്കാൻ വരുന്നു, ആ, അല്ലെങ്കിൽ ഭർത്താവ് പിന്നെ എവിടാ എന്നൊക്കെയുള്ള കുറേ റൂമറുകൾ ഒരുപാട് ചാനലുകളിൽ വന്നായിരുന്നു, ഈ മോൻ കാണിക്കാത്ത ചാനലുകളിൽ. അപ്പൊ ഈ രഞ്ജിതയുടെ ഭർത്താവ് എവിടാന്ന് സ്വാഭാവികമായിട്ടും വലിയൊരു ചോദ്യം അന്ന് വന്ന്, എവിടാണ് രഞ്ജിതയുടെ ഭർത്താവ്, ആരാണ് ഭർത്താവ്, എന്തുകൊണ്ട് ഇവര് ഡൈവോഴ്സ് ആയി? കാരണം
അത് സത്യം കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു ന്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫേസ് ഒന്നും ഇല്ലാണ്ട് കണ്ടൻറ്റുകൾ മാത്രം ഇങ്ങനെ പറഞ്ഞു പോകുന്ന ചില പേജുകളുണ്ടാവുമല്ലോ, അതിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ രഞ്ജിതേൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ആരുടെയൊക്കെയോ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, കുട്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഭർത്താവ് കാരണം സംഭവിച്ചത് എന്തൊക്കെയൊക്കെയോ കുന്ത്രാണ്ടങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ അടിച്ചങ്ങ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഇതിനൊരു യഥാർത്ഥ കൺക്ലൂഷൻ വന്നിരിക്കുകയാണ്.
ഭർത്താവ് എന്തുകൊണ്ട് ഇവര് ഡൈവേഴ്സായി? കാരണം അത്രയും ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് വന്ന ഒരു ന്യൂസ് അല്ലേ. അങ്ങനെ ഞാൻ ഇത് അവരുടെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയായിട്ട് അന്വേഷിച്ചപ്പോഴത്തേനും, ഒരാളുമായിട്ടല്ല, ഞാനൊരു മൂന്നാല് പേരുമായിട്ട് ഈ വിഷയം അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴത്തേന് ഇവരുടെ കല്യാണം കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പതിലെങ്ങാണ്ടാണ് ഈ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവര് പിന്നെ വളരെ സന്തോഷത്തോടെ ഈ സലാലയിലൊക്കെ ജോലിക്കൊക്കെ പോയിരുന്നെന്നൊക്കെ അറിയുന്നത്. അന്ന് കോഴഞ്ചേരി നേഴ്സായിരുന്നു. അതിനുശേഷം സലാലയിൽ ഒരു കക്ഷി എന്നോട് പറഞ്ഞ് ലവ് മാരേജ് ആണെന്നും പറയുന്നുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. ലവ് മാരേജ് ആണെന്ന് ഒരു ഒരു കക്ഷിയോട് ചോദിച്ചപ്പോൾ അങ്ങനാ പറഞ്ഞത്. ഈ പുല്ലാടിന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ലവ് മാരേജ് ആണെന്ന്. ബാക്കി രണ്ടുപേരും പറഞ്ഞ അറേഞ്ച്ഡ് ആയിട്ട് നടത്തിയ മാരേജ് ആണ്. ഇതേപോലെ സലാലയിലൊക്കെ പോയി ജോലിക്ക് പോയതിനു ശേഷം പുള്ളി ഇതേപോലെ എന്താ എക്സ് മിലിറ്ററി ആയിരുന്നു. മിലിറ്ററിയോ നേവിയോ ആ ഒരു ഇതാണ് പുള്ളിയുടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാഫാണ്. അതിനുശേഷം പുള്ളി പതിനഞ്ച് വർഷം കഴിഞ്ഞ് വി ആർ എസ് എടുത്തു വന്ന് പിന്നെ ജോലിക്ക് പോയിട്ടില്ല. പിന്നെ ജോലിക്ക് പോവാതെ മുഴുനീള മദ്യപാനമായിരുന്നു. അതായത് ഫുള്ള് ഈ പറഞ്ഞ മദ്യത്തിന് അഡിക്റ്റായി മാറുമായിരുന്നു. പിന്നെ ഇവിടെ
ഇപ്പോൾ കറൻ്റ്ലി ഏതൊരു വിഷയത്തിലോട്ട് നമ്മളൊന്ന് കടന്ന് ഇടപെടുകയാണെങ്കിലും ഞാൻ നേരെ എൻ്റെ ഫീൽഡിലോട്ടാണ് പോകുന്നത്. മദ്യപാനം, ഡി അഡിക്ഷൻ സെൻറ്റർ, ഇതൊക്കെ തന്നെ. ഒരു മദ്യപാനിയാണെങ്കിൽ അയാളുടെ ഏകദേശം സ്വഭാവങ്ങൾ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. ജിനൂസ് ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു ആൽക്കഹോളിക് ആണ് ആ പെർട്ടിക്കുലർ വ്യക്തിയെങ്കിൽ നൂറ് ശതമാനം ശരിയായിരിക്കും. കുടുംബത്തെ നോക്കില്ല, ജോലിക്ക് പോവില്ല, പണിക്ക് പോവില്ല, രാവിലെ തൊട്ട് കുടിച്ചിരിക്കും, വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കില്ല, മക്കളോടൊരിതുണ്ടാവില്ല, കെയറിങ് ഉണ്ടാവില്ല, ഉത്തരവാദിത്ത ബോധം ഉണ്ടാവില്ല, ഒരു സാധനം ഉണ്ടാവില്ല. വെറുതെ അല്ല ഈ ലേഡിക്ക് ഇത്രത്തോളം കഷ്ടപ്പെട്ട് ജോലി എടുക്കേണ്ടതും സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കേണ്ടി വന്നതൊന്നും വെറുതെ അല്ല.
ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ ഉപേക്ഷിക്കുകയും ചെയ്തത്. വേറെ കുറച്ച് ആരോപണങ്ങളൂടെ വന്നെന്ന് പറയുന്നത്. അതായത് ഈ പിന്നെ ഇവന്റെ പേരിൽ എന്തൊക്കെയോ ഫ്രോഡ് പരിപാടികൾ ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ പറയുന്ന ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. പിന്നെ പുള്ളി ഇതുമായിട്ട് ഇപ്പം ബന്ധപ്പെട്ട് ഇവിടെ ഇവിടെ വരികയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. ലീഗലി ഡൈവോഴ്സ് ആയി കഴിഞ്ഞെന്നാ പറയുന്നത്. അതുകൊണ്ട് പുള്ളി വരത്തുമില്ലായിരിക്കും.
അത് ഞാൻ ആലോചിച്ചത്, എന്ത് വൃത്തികെട്ട മനുഷ്യനാണ് ഇയാൾ എന്ന് ആലോചിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ റിയാക്ട് ചെയ്ത് വീണ നായറിൻ്റെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുക it's very common. അത് കഴിഞ്ഞൊരു ഫ്രണ്ട്ഷിപ്പ് ടേം വെക്കുക എന്ന് കരുതി നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ചാറ്റ് ചെയ്യണം, മിണ്ടണം, കറങ്ങാൻ പോകണം, ഇതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അറ്റ്ലീസ്റ്റ് ആ മരണം വന്ന സമയത്തെങ്കിലും നിങ്ങൾക്കൊന്ന് വന്ന് കാണായിരുന്നു. നിങ്ങളുടെ കുട്ടികളാണ് അവിടെ കിടന്ന് കരയുന്നത്, എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ തോന്നാത്ത തൻ്റെ ഒരു മനസ്സേ.
ഈ പറഞ്ഞ കണക്ക് പുള്ളി ഇതിന്റെ പൈസ മേടിക്കാനോ പിള്ളേരെ നോക്കാനോ ഈ സംഭവം നടന്നെന്ന് തന്നെ പോലും പുള്ളി അറിഞ്ഞത് സംശയം ഈ പറയപ്പെടുന്ന ഭർത്താവ്. പക്ഷെ അയാൾ അവിടെ ഉണ്ട്, വേറെ കല്യാണം കഴിച്ചിട്ടില്ല, കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ആൽക്കഹോളിക് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ള കറക്റ്റായിട്ടുള്ള വിവരം ലഭിച്ചു. ഈ രഞ്ജിതയുടെ ഈ കുടുംബപരമായുള്ള വിഷയത്തിൽ രഞ്ജിതയ്ക്ക് യാതൊരു തരത്തിലുള്ള തെറ്റും രഞ്ജിതയ്ക്ക് പറ്റിയിട്ടില്ല. വളരെ ഡിസിപ്ലിനായിട്ടൊരു ഫാമിലി ആയിരുന്നു രഞ്ജിതയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. വളരെ ഡിസിപ്ലിനായിട്ടാണ് രഞ്ജിത ഫാമിലി ലൈഫ് കൊണ്ടുപോയത്. ഭർത്താവിന്റെ പിഴവുകൊണ്ടാണ് ഈ പറഞ്ഞോണം ഇത് സംഭവിച്ചത്. അതിനുശേഷം അവർ ഈ യു കെയിൽ പോയി, പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഫാമിലി ലൈഫിൽ വളരെ ക്ലിയർ ആയിട്ടുണ്ട് രഞ്ജിത.
ഈ ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് ഇനിയിപ്പോൾ ശരിയുണ്ടെങ്കിലും രഞ്ജിത്തേൻ്റെ ഭാഗത്തിന് തെറ്റാണെങ്കിലും മരണം സംഭവിച്ചു എന്നറിയുന്ന സമയത്ത് അന്ന് നോക്കാനോ കുട്ടികളെ ചേർത്ത് പിടിക്കാനോ പറ്റാത്ത തൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്താണ് തൻ്റെ ഒരു സ്വഭാവം അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കിപ്പോൾ റീസെൻ്റ്ലി നടന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അനേകം ആൾക്കാരുടെ ബോഡി ഇനിയും ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട്, നാട്ടിലെത്താനുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. എല്ലാം വളരെ ഫാസ്റ്റായിട്ട് സ്പീഡായിട്ട് തന്നെ നടക്കട്ടെ, എല്ലാ ഡി എൻ എയും കാര്യങ്ങളൊക്കെ മാച്ച് ആവട്ടെ എന്ന് പറയുകയാണ്. നാളെ രഞ്ജിതേൻ്റെ ബോഡി എത്തുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്തോ വിചാരിക്കുന്നത് ദൈവം മറ്റെന്തോ വിചാരിക്കുന്നതെന്ന് പറയുന്നത് ഒക്കെ ശരിക്കും സത്യമല്ലേ? എല്ലാത്തിനും എല്ലാം വിധിച്ചിട്ടുണ്ട്, അത് അതുപോലെ നടക്കും. നമ്മളിനി എന്തൊക്കെ പ്ലാൻ ചെയ്താലും ആക്കിയാലൊക്കെ വരാനുള്ളതൊന്നും വഴി തങ്ങില്ല എന്ന് മനസ്സിലാക്കുക. അത്രേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു.